നമസ്കാരം. thrissur-ൽ നടന്ന വൻ എ ടി എം കവർച്ചയ്ക്ക് പിന്നിൽ ഇതര സംസ്ഥാന സംഘമെന്ന വിലയിരുത്തൽ. thrissur-ൽ പട്ടാപ്പകൽ വൻ സ്വർണം പൊട്ടിക്കൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. സ്വർണ്ണ വ്യാപാരിയെയും സുഹൃത്തിനെയും ആക്രമിച്ച് രണ്ടര കിലോ സ്വർണമാണ് കവർന്നത്. കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തു. ഈ മോഷ്ടാക്കൾ തന്നെയാണോ എ ടി എമ്മും കൊള്ളയടിച്ചത് എന്ന സംശയം ശക്തമാണ്. സംസ്ഥാന പാതയിലെ എ ടി എമ്മുകൾ ലക്ഷ്യമിട്ടത് പ്രൊഫഷണൽ സംഘമാണെന്നും സൂചനകൾ പുറത്തുവരുന്നു. ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് നാലംഗ സംഘം thrissur-ൽ വ്യാപകമായി എ ടി എം മോഷണം നടത്തിയത്. മോഷണത്തിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് വിവരങ്ങൾ പോലീസ് അറിഞ്ഞത്. മാപ്രാണത്തെ മോഷണത്തിന് ശേഷം ഏറെ വൈകിയാണ് മോഷണം എസ് ബി ഐ ജീവനക്കാരിലേക്ക് വിവരങ്ങളും വാർത്തകളും എത്തിയത്. മൂന്ന് ഇടങ്ങളിലായി എ ടി എമ്മുകളിൽ നിന്ന് അറുപത് ലക്ഷത്തിലധികം രൂപ നഷ്ടമായി. ഷൊർണൂർ റോഡ്, മാപ്രാണം, കോലഴി എന്നിവിടങ്ങളിലെ എ ടി എമ്മുകളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ കാറിൽ മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എ ടി എമ്മിൽ നിന്ന് പണം കവർന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. എ ടി എമ്മുകളിൽ ഉള്ളത് റിമോട്ട് സർവൈലൻസ് സിസ്റ്റമാണ്. ഇതൊന്നും പ്രവർത്തിച്ചില്ല എന്നതാണ് ഈ കൊള്ളയ്ക്ക് അടിസ്ഥാന കാരണമായി മാറിയത്. പോലീസിന്റെ നൈറ്റ് പെട്രോളിംഗ് സംഘത്തിനാണ് കവർച്ചയുടെ ആദ്യ വിവരങ്ങൾ കിട്ടിയത്. C C T V camera നശിപ്പിച്ചിട്ട് ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് എ ടി എമ്മുകൾ തകർത്ത് മോഷണം നടത്തുകയായിരുന്നു. ഒരേ സംഘമാണ് എ ടി എം കവർച്ചകൾക്ക് പിന്നിൽ എന്നാണ് അനുമാനം. മൂന്ന് വ്യത്യസ്ത പോലീസ് സ്റ്റേഷൻ പരിധികളിലുള്ള എ ടി എമ്മുകളിലാണ് ഇന്ന് പുലർച്ചെ മോഷണം നടന്നത്. വെളുത്ത നിറത്തിലുള്ള കാറിലാണ് മോഷ്ടാക്കൾ എത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. thrissur ജില്ലയുടെ അതിർത്തികളിൽ കർശന പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അന്യസംസ്ഥാന മോഷ്ടാക്കൾ വ്യക്തമായ പദ്ധതിയുമായി എത്തി മോഷണം നടത്തി എന്നാണിപ്പോൾ പോലീസ് പറയുന്നത്. ക്യാമറയിൽ കറുത്ത നിറമുള്ള സ്പ്രേ പോലുള്ള എന്തോ സാധനം അടിച്ച ശേഷമായിരുന്നു മോഷണം. തിരിച്ചറിയാതിരിക്കാൻ മുഖംമൂടിയും ധരിച്ചിരുന്നു. എ ടി എം മോഷണത്തിൽ കൃത്യമായ ധാരണയുള്ള സംഘമാണ് സംഭവത്തിന് പിന്നിൽ എന്നാണ് വിവരം. thrissur-ലെ ക്രമസമാധാനം തകർന്നതിന് തെളിവായി ഈ മോഷണം മാറും. പോലീസിനുള്ളിലെ വിവാദങ്ങൾ മോഷ്ടാക്കളും അവർക്ക് അനുകൂലമാക്കി മാറ്റുന്നു എന്ന വിലയിരുത്തലും സജീവമാണ്. മോഷണം നടന്ന എ ടി എമ്മുകളുടെ പരിസരത്ത് നിന്നും വെളുത്ത കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. പുലർച്ചെ രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിലാണ് മോഷണം നടന്നത് എന്നാണ് നിഗമനം. സെൻട്രൽ എ ടി എമ്മിന്റെ കൺട്രോൾ റൂമിൽ നിന്നാണ് പോലീസിന് വിവരം കിട്ടിയത്. കാറിനെക്കുറിച്ച് പോലീസിന് ഏതാണ്ട് സൂചന കിട്ടിയിട്ടുണ്ട്. thrissur റൂറലിൽ ആദ്യ മോഷണം നടന്നു. അതിനുശേഷം സിറ്റി പരിധിയിലെ എ ടി എമ്മുകളിലേക്ക് മോഷണം എത്തുകയായിരുന്നു. thrissur-ലെ അതിർത്തികളിലെല്ലാം കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലിയേക്കര ടോൾ പ്ലാസയിൽ അടക്കം നിരീക്ഷണം ശക്തമാണ്. ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലെയും ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കണമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അയൽ ജില്ലകളിലേക്കും ജാഗ്രതാ നിർദ്ദേശം കൈമാറിയിട്ടുണ്ട്. കോയമ്പത്തൂരിലും കൃഷ്ണഗിരിയിലും സേലത്തും അടുത്ത കാലത്ത് സമാനമായ മോഷണങ്ങൾ നടന്നിരുന്നു. അറുപത് ലക്ഷം രൂപയിലധികം മോഷ്ടാക്കൾ കൊണ്ടുപോയി എന്നാണ് നിഗമനം. കാറിലെത്തിയ നാലംഗ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് എ ടി എം തകർക്കുകയും പണവുമായി കടന്നുകളയുകയുമായിരുന്നു. മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നാണ് വിവരം. പ്രതികൾ ആദ്യം മാപ്രാണത്തെ എ ടി എം ആണ് കൊള്ളയടിച്ചത്. ഇവിടെ നിന്ന് മുപ്പത് ലക്ഷം രൂപ കൊണ്ടുപോയി. തുടർന്ന് കോലഴിയിലെ എ ടി എമ്മിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഷൊർണൂർ റോഡിലെ എ ടി എം തകർത്ത് പത്ത് ലക്ഷത്തോളം രൂപയും കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു.